നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur M L A V അബ്ദുറഹ്മാന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്ത് ഓഫീസിന് സമീപവും പരേങ്ങത്തും സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റ് കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
താനൂർ എം എൽ എ വി അബ്ദുറഹിമാന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്ത് ഓഫീസിന് സമീപവും പരങ്ങേത്തും സ്ഥാപിച്ച മിനി മാസ്സ് ലൈറ്റ് കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അബ്ദുറസാഖ് അധ്യക്ഷനായി. N K Faisal, Manaf O K, പാറ ഹനീഫ വി പി തുടങ്ങിയവർ സംബന്ധിച്ചു. T V N news, Tanalur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.